അപ്പോൾ നമസ്കാരം. അപ്പം മലയാള സിനിമാ രംഗം ആകപ്പാടെ അല്ലേ ഒരു വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോയിരുന്നു. പലരും അങ്ങനെ ഇല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും ഒട്ടുമിക്ക നടന്മാരുടെ പേരിലും നിർമ്മാതാക്കളുടെ പേരിലൊക്കെ ഈ പീഡന ആരോപണങ്ങളും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് കമ്മീഷൻ റിപ്പോർട്ട് പുറത്ത് വന്നതിന് ശേഷമാണ് ഇതിങ്ങനെ. അപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വന്നതിന് ശേഷം ഇത്തരം നിരന്തരമായ ആരോപണങ്ങൾ കൊണ്ട് പല നടന്മാരും അവരുടെ ഇരിക്കുന്ന സ്ഥാനങ്ങൾ, സംഘടനകളിരിക്കുന്ന സ്ഥാനങ്ങൾ, അമ്മ പ്രസിഡന്റ് അടക്കമുള്ള സ്ഥാനങ്ങൾ രാജിവെക്കേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ പുതിയതായിട്ടുള്ള ഒരു ആരോപണം വെച്ചാൽ പുതിയ, അതായത് പുതുമുഖ നടന്മാരിൽ എന്ന് പറയാൻ പറ്റില്ലെങ്കിലും യുവ നടന്മാരിൽ ശ്രദ്ധേയനായ നിവിൻ പോളിക്കെതിരെയാണ് ഇപ്പോൾ വന്നൊരു ആരോപണം. എത്രത്തോളം വാസ്തവമുണ്ടെന്ന് നമുക്കറിയാൻ കഴിയില്ല. സാധാരണ വരുന്ന പോലുള്ള ആരോപണമാണ്. എന്നാൽ നമുക്ക് ഇരയോടൊപ്പം നിൽക്കുക മാത്രമേ ഇപ്പോഴത്തെ സാധ്യത ചെയ്യാൻ പറ്റൂ. പക്ഷേ ഇതിലൊരു പ്രശ്നം വെച്ചാൽ ഈ ഇപ്പം വന്ന ഈ ആരോപണം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷമുള്ള ആ ഒരു ഓളങ്ങളിൽ വന്ന പരാതിയല്ല. കാരണം കൃത്യം 2 മാസം മുമ്പേ എറണാകുളം റൂറൽ SP-ക്ക് ഈ പരാതി കൊടുത്തിട്ടുണ്ട് സ്ത്രീ. അതിൻ്റെ പേരിൽ പ്രാഥമിക അന്വേഷണം നടത്തി ആണ് ഇപ്പോൾ മൂവാറ്റുപുഴയിലുള്ള ഒരു സ്റ്റേഷൻ പരിധിയിൽ ഈ കേസെടുത്തിരിക്കുന്നത്. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കമ്മീഷനൊക്കെ പുറത്ത് വരുന്നതിന് മുമ്പേ ഈ പരാതി ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരിൽ പ്രാഥമിക അന്വേഷണം നടത്തിയിട്ടുണ്ട്. ഏതായാലും അങ്ങനെയാണ് ഇപ്പോൾ നിവിൻ പോളിക്കെടുത്ത് കേസെടുത്തത്. അത് 6-ാം പ്രതിയായിട്ടാട്ടോ കേസെടുത്തത്. 6 പ്രതികളിൽ 6-ാം പ്രതിയായിട്ടാണ് നിവിൻ പോളിക്കെതിരെ കേസെടുത്തത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത്. അപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഈ നടന്മാർക്കെതിരെ നടക്കുന്ന ആരോപണങ്ങളിൽ ഇത് പെടുത്താൻ കഴിയില്ല എന്നാണ് ഞാൻ പറഞ്ഞു വന്നതിനർത്ഥം. പിന്നെ സംഭവം നടന്നത് ദുബായിലാണ്. ദുബായ് പോലീസ് പരാതി ഉണ്ടോ, പരാതിപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. ഏതായാലും ഈ 2 മാസം മുമ്പേ നിവിൻ പോളിക്കെതിരെ ഇത്തരമൊരു കേസ് അല്ല ഒരു പരാതി കൊടുത്തപ്പോൾ അത് ഏതായാലും മാധ്യമങ്ങളൊന്നും വന്നില്ല എന്നുള്ള സത്യം. അത് എന്തുകൊണ്ട് അങ്ങനെ വരാതായിപ്പോയി എന്നുള്ളതാണ്. കാരണം ഒരു സെലിബ്രിറ്റിക്കെതിരെ ഒരു പരാതി സ്റ്റേഷനിലെത്തിയാൽ എങ്ങനെങ്കിലുമൊക്കെ ലീക്കാണ്ടിയാണ് നമ്മുടെ കേരളത്തിലെ മാധ്യമപ്രവർത്തകരുടെ ഒരു സ്ഥിതി വെച്ചിട്ട് നുഴഞ്ഞു കയറാൻ പറ്റത്തിലൊക്കെ നുഴഞ്ഞു കയറി അലമ്പാക്കുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ട് ഈ 2 മാസം ആ പരാതി പുറത്ത് വന്നില്ലാന്നു, ആ പരാതിൻ്റെ മേലെ രഹസ്യാന്വേഷണം പോലീസ് നടത്തി എന്നുള്ളതൊക്കെ നല്ല കാര്യം. ഞാനങ്ങനെ നല്ല കാര്യമായിട്ട് കാണുന്നുണ്ട്. ഏതായാലും നിവിൻ പോളിക്കെതിരെ ഇപ്പോൾ നടന്ന ഈ ആരോപണം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ബന്ധിച്ചല്ല, അതിനു മുമ്പേ വന്നൊരു പരാതിയാണ് എന്നുള്ളതാണ് നമുക്കിപ്പോൾ പറയാൻ പറ്റുന്ന കാര്യം. ബാക്കിയൊക്കെ നമുക്ക് വരും കണ്ടറിയാം, അത്രയേ ഉള്ളൂ.